കല്യാണം കഴിഞ്ഞെന്നിങ്ങനെ പലരും പറഞ്ഞ്, ഞങ്ങൾ അയൽക്കൂട്ടം കൂടിക്കൊണ്ടിരുന്നപ്പോഴാണ് ആൾക്കാരിങ്ങനെ പറഞ്ഞത്.
ഉം.
കല്യാണം കഴിഞ്ഞെന്ന് മാത്രമേ അറിയാവുള്ളൂ. വാസ്തവം ഉണ്ടെന്നാണ് കേൾക്കുന്നത്.
ഉം.
ഇനി എല്ലാവരുടെയും ഫോണിലേക്ക് അവൾ അയച്ചെന്നാണ്.
ഇതിനെ കെട്ടിച്ച് വിട്ടെന്നൊക്കെയാണ് തോന്നുന്നത്. ഈയിടെ ഞങ്ങൾ അത് പിന്നെ നമ്മൾ പിന്നെ ന്യൂസൊന്നും അറിയുന്നില്ല. ഇതിനെ ഗവൺമെൻറ് പഠിപ്പിച്ചെന്നൊക്കെയാണ് അറിയുന്നത്. അപ്പം ഈയിടെയാണ് മോള് വന്ന് പറഞ്ഞു, അമ്മ ഇങ്ങനെ നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു, ഇവിടുത്തെ അച്ഛനും അമ്മയും കെട്ടിച്ച് വിട്ടെന്നൊക്കെ പറഞ്ഞു. ഇന്നലെ വന്നിട്ട് അമ്മ ന്യൂസ് ശരിയല്ലായിരുന്നു, ആരോട് ചുമ്മാ പറഞ്ഞതെന്ന് പറയും. ഇവരെ കെട്ടിച്ച് വിട്ടെന്നും പറഞ്ഞു. എങ്ങാണ്ട് ഇച്ചിരി ദൂരെ എങ്ങാണ്ടുള്ളൊരു പയ്യനാ കെട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്നും അറിയത്തില്ല. അപ്പം അത് പഠിച്ചു എന്ന് അപ്പം പിന്നെ ന്യൂസിൽ കണ്ടു, ആങ്ങളെ അപ്പനിപ്പോഴും ജയിലിലാണ് എന്നൊക്കെ അങ്ങനെയുള്ള അറിവേ ഉള്ളൂ നമുക്ക്. അല്ല നമുക്ക് ഇവരെക്കുറിച്ച് അറിയാൻ ഇത് കെട്ടിച്ച് വിട്ടുമെന്നും അറിയാൻ മേല.
കല്യാണം കഴിഞ്ഞു എന്നുള്ളതിൽ എന്തേലും വാസ്തവമുണ്ടോ?
വാസ്തവം ഉണ്ടെന്നാണ് കേൾക്കുന്നത്.
ഉം.
ഇനി എല്ലാവരുടെയും ഫോണിലേക്ക് അവൾ അയച്ചെന്നാണ് പറഞ്ഞത്.
ഉം. അതായത് ആ ചേച്ചി കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ അയച്ചെന്ന് പറയുന്നു.
അയച്ചെന്ന്.
ആ.
അപ്പോൾ ഈ കെവിൻ്റെ അച്ഛൻ്റെ പേരും ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഉം.
അച്ഛൻ്റെ പേര് വെച്ചിട്ടുണ്ട്.
ഉം. അതായത് അച്ഛൻ സമ്മതിച്ച് കല്യാണം നടത്തി എന്നുള്ള രീതിക്ക് ആണോ അതോ?
അങ്ങനത്തെ രീതിയാണോ എന്ന് നമുക്ക് ശരിക്കും വിവരം കിട്ടിയിട്ടില്ല.
ഉം.
കല്യാണം കഴിഞ്ഞെന്ന് മാത്രമേ അറിയാവുള്ളൂ.
ആ.
അപ്പം അവരോടൊന്ന് വിവരം ചോദിക്കുകയാണെങ്കിൽ എല്ലാം അറിയാം.
ഉം. ആ, നമുക്ക് കൂടുതലായിട്ട് അതേപ്പറ്റി ഒന്നും അറിയത്തില്ല. വേറൊന്നും അറിഞ്ഞൂടാ.
ഒന്നും അറിയത്തില്ല.
ഇത് കള്ളത്തരമാണെന്നോ അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ?
അല്ല, കള്ളത്തരമല്ല, പലരും പറഞ്ഞ് കേട്ട്.
ഉം.
കല്യാണം കഴിഞ്ഞെന്നിങ്ങനെ പലരും പറഞ്ഞ്, ഞങ്ങൾ അയൽക്കൂട്ടം കൂടിക്കൊണ്ടിരുന്നപ്പോഴാണ് ആൾക്കാരിങ്ങനെ പറഞ്ഞത്.
ഉം. അവരുമായിട്ട് നിങ്ങളൊക്കെ എങ്ങനെയാ, നല്ല അടുപ്പമുള്ളതാണോ ആ വീട്ടുകാരുമായിട്ട്?
ആ വീട്ടുകാരുമായിട്ട് ഒരു കുഴപ്പമില്ല.
ആ.
ആ, ശരിക്കും അറിയാവുന്നവരും സ്വന്തക്കാരും എല്ലാമാണ്.
ഉം. ഉം. അവരെങ്ങനെയാ, എല്ലാവരുമായിട്ട് നല്ല സഹകരണത്തോടെ പോകുന്നവരാണോ?
ആ, സഹകരണമുണ്ട്.
ഉം. വേറെ നമുക്ക് അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളോ അന്നന്നത്തെ കാര്യങ്ങൾ നോക്കി സമാധാനമായിട്ട് പോകുന്നൊരു കുടുംബം
സമാധാനമായിട്ട് പോകുന്നൊരു കുടുംബമാണ്.
ഉം. നമുക്ക് നിങ്ങൾക്കൊക്കെ അയൽവക്ക ബന്ധം എന്നുള്ള രീതി അവർക്കുണ്ടായിരുന്നോ?
അല്ല, ഞങ്ങൾക്ക് ഇവരെ അറിയാവുന്ന ചേട്ടനൊക്കെ അറിയാം, വർക്ക്ഷോപ്പൊക്കെ ഇട്ട് അറിയാവുന്ന അങ്ങനെയുള്ള അറിവുള്ളൂ.
ഉം.
അങ്ങനെയാണ് ഈ പയ്യനെ കൊണ്ടുപോയി മരിച്ചു എന്നൊക്കെ അറിഞ്ഞു ഞങ്ങൾ.
ആ. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങളൊക്കെ പോയി കണ്ടതല്ലാതെ പിന്നീട് അവരെ പറ്റി വിവരങ്ങളൊന്നുമില്ല.
ആ കണ്ടു, നമുക്കൊന്നും അറിയാം. പിന്നെ ഇവിടുന്ന് ഒരു വാടക മാറി വീട് ഒക്കെ വെച്ച് മാറി.
ഉം.
അപ്പം പെങ്ങളെ കൊച്ചിന് ജോലി, അതിനെ കെട്ടിച്ച് വിട്ടെന്നൊക്കെയാണ് തോന്നുന്നത്. പക്ഷേ ഈയിടെ ഞങ്ങൾ അത് പിന്നെ നമ്മൾ പിന്നെ ന്യൂസൊന്നും അറിയുന്നില്ല.
ഉം. ഉം.
ഇതിനെ ഗവൺമെൻറ് പഠിപ്പിച്ചെന്നൊക്കെയാണ് അറിയുന്നത്.
ഉം.
നമ്മൾ തിരക്കാറില്ലല്ലോ.
ഉം.
അപ്പം ഈയിടെയാണ് മോള് വന്ന് പറഞ്ഞു, അമ്മ ഇങ്ങനെ നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു, ഇവിടുത്തെ അച്ഛനും അമ്മയും കെട്ടിച്ച് വിട്ടെന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം ഇന്നലെ വന്നിട്ടുണ്ട് അമ്മ ന്യൂസ് ശരിയല്ലായിരുന്നു, ആരോട് ചുമ്മാ പറഞ്ഞതെന്ന് പറയും.
ഉം. ഉം.
അപ്പം അതിനെക്കുറിച്ചെല്ലാം നമുക്ക് വേറൊന്നും അറിയത്തില്ല.
ആ, നമുക്ക് നമ്മുടെ ഈ അടുത്തുള്ള ആൾക്കാരൊക്കെ അതിനെപ്പറ്റി.
ആരും പറയാറുമില്ല, ഒന്നും പറഞ്ഞ് കേട്ടിട്ടുമില്ല.
ആ. ആണല്ലേ.
ആ അപ്പം ഇത് അവിടെ തിരക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അവരുടെ വീടിൻ്റെ അവിടെ തിരക്കിയാലേ അറിയത്തുള്ളൂ.
ആ.
സ്വന്തം വീടൊക്കെയായി.
ആ.
ആ ആ ശേഷം ആ വീടൊക്കെ
ഇതിന് ശേഷം, മരിച്ചതിന് ശേഷം അവർ പിന്നീട് അത് എത്ര നാൾക്ക് ശേഷമാണ് വീടൊക്കെ പുതുതായിട്ട് പണിതത്?
കുറേ നാൾ വാടകയ്ക്ക് ഒരു താമസിച്ചു.
ഉം.
അത് കഴിഞ്ഞ് വീടൊക്കെ ആയത്.
കാരണം മോൻ അവിടെ വർക്ക്ഷോപ്പിൽ ചെല്ലും, അവരുടെ വർക്ക്ഷോപ്പിലാണ് പണിയുന്നതൊക്കെ. അങ്ങനെ അച്ഛനെയൊക്കെ ഞങ്ങൾക്ക് അറിയാം.
ആ ആ. ഉം.
അല്ല നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ മേല. ഇത് നേരാണെന്ന് ഞങ്ങൾക്കും അറിയാൻ മേല. സംഭവം
അപ്പൊ കല്യാണം നടന്നിട്ടുണ്ടോ എന്നുള്ളതിൽ ആർക്കും ഒരു വ്യക്തത ഇല്ലെന്നുള്ള രീതി.
ആരും പറയാറുമില്ല.
ഉം.
ഈ സമയം മിനിങ്ങാന്ന് കൊച്ചു വന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ അറിഞ്ഞ് ഇവരെ കെട്ടിച്ച് വിട്ടെന്നും പറഞ്ഞു.
ആ.
എങ്ങാണ്ട് ഇച്ചിരി ദൂരെ എങ്ങാണ്ടുള്ളൊരു പയ്യനാ കെട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്നും അറിയത്തില്ല. ജോലി ഉണ്ടോയെന്നും അറിയത്തില്ല. പക്ഷെ എങ്ങാണ്ട് പഠിക്കാൻ പോയായിരുന്നു.
ഈ മരിച്ചതിന് ശേഷം ഇവിടെ കുറച്ച് നാളുണ്ടായിരുന്നല്ലോ ചേച്ചി.
ആ ഉണ്ടായിരുന്നു. ആ
അപ്പൊ ആ ഒരു സമയത്ത് അതിന് ശേഷം എത്ര നാൾ ഏകദേശം ഇവിടെ ഉണ്ടായിരുന്നെന്നോ അതേപ്പറ്റി വല്ലതും അറിയോ?
അതിനെക്കുറിച്ച് ഇവരുടെ തറവാടാ ഈ സേക്കട്ടടവുന്നിൻ്റെ അവിടെയാണ്.
ഉം.
അവിടെ അവരുടെ ബന്ധുക്കളൊക്കെ താമസിക്കുന്നത്. അങ്ങോട്ട് പോയതായിട്ടാണ് അറിയുന്നത്. ഇത് വാടക വീടല്ലായിരുന്നോ?
ഉം. ഉം.
ഇവിടെയാണ് കൊണ്ട് ബോഡി വെച്ചതും കോട്ടയത്ത് കൊണ്ട് അടക്കിയതൊക്കെ.
ഉം.
എന്താണ്
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് എപ്പോഴത്തേക്കാ ഇവിടുന്ന് കാണാതെ ബാംഗ്ലൂർ പഠിക്കാനോ മറ്റോ ആവശ്യത്തിന് പോയില്ലേ?
ആ പോയേക്കോ, ഒന്നും അറിയത്തില്ല.
അത് എപ്പോഴാന്ന് വല്ലോം അറിയോ? ആണല്ലേ.
ഇങ്ങനെ പറഞ്ഞുള്ളൂ. പിന്നെ ഇവരെ കുറിച്ച് നമ്മൾ തിരക്കാറില്ലല്ലോ.
ഉം.
അപ്പം അത് പഠിച്ചു ഒന്ന്. അപ്പം പിന്നെ ന്യൂസിൽ കണ്ടു ആങ്ങളെ അപ്പനും ഇപ്പോഴും ജയിലിലാണ് എന്നൊക്കെ അങ്ങനെയുള്ള അറിവേ ഉള്ളൂ നമുക്ക്.
ഉം.
അല്ല നമുക്ക് ഇവരെക്കുറിച്ച് അറിയാൻ മേല. ഇവർ കെട്ടിച്ച് വിട്ടുമെന്നും അറിയാൻ മേല.
ഉം.
കെട്ടിച്ച് വിട്ടെങ്കിൽ അതിനൊരു ജീവിതം വേണമല്ലോ.
ഉം.
ജീവിതം വേണ്ടേ? എപ്പോഴും ഇവരുടെ ഇങ്ങനെ വീട്ടിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ. അപ്പം ഇവരറിഞ്ഞ് കെട്ടിച്ച് വിട്ടെങ്കിൽ നല്ല കാര്യം. നമുക്കൊന്നും അറിയത്തുമില്ല. ജോലി ആയോന്നും അറിയത്തില്ല കൊച്ചിന്.
ഉം.
അന്നിള കണ്ടതല്ല, പിന്നെ ഇതിനെ കണ്ടിട്ടില്ല. പക്ഷെ ഇവരാ പഠിപ്പിച്ചതൊക്കെയാണെന്ന് അറിയുന്നുണ്ട്.
ഉം.
നല്ല മനുഷ്യർ വരും.
ഉം.
പെങ്ങൾ കൊച്ചിനെയും കെട്ടിച്ചിടുന്നു. അതിനും അങ്ങോട്ട് ജോലിയൊക്കെ ആയായിരുന്നു.
ഇവരുടെ ഫാമിലി എങ്ങനെയാ? ഒരുപാട് കഷ്ടപ്പെട്ട് അങ്ങനെ?
ഈ നല്ല പാവപ്പെട്ട മനുഷ്യരാണ്.
ആ.
ഒരുപാട് കഷ്ടപ്പെട്ട് ഒക്കെ ജീവിച്ച ആൾക്കാരാണ്. അച്ഛനവിടെ വർക്ക്ഷോപ്പ് നടത്തുന്നത്, അനിയനും എല്ലാവരും ബുദ്ധിമുട്ടുന്ന.
ഉം.
അങ്ങനെ ഈ പയ്യൻ്റെ ആയിരുന്നായിരിക്കും പ്രതീക്ഷ.
ഉം.
അങ്ങനെയല്ല ഇങ്ങനെയൊരു ചതിപ്പെട്ടു പോയത്.
അപ്പോ അന്നന്നത്തെ ഒരു കിട്ടുന്നത് കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ഒരു കുടുംബം.
കഴിഞ്ഞു പോകുന്നു. ആ കുടുംബ
ഉം.
അങ്ങനെയുള്ള ആൾക്കാരാണ്. വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. വാടകയ്ക്കാണ് വെച്ചാണ് കൊച്ചിനെ കൊണ്ടുവന്നതൊക്കെ.
ആ. അപ്പൊ ആ ഒരു സമയത്ത് ഇവിടെ കോളേജിലൊക്കെ പഠിക്കുന്ന ഒരു സമയമായിരുന്നല്ലോ ഈ ഒരു സംഭവം നടക്കുന്നത്.
ആ
അതായത് നീനു എന്ന് പറയുന്ന ആള് ഇവിടെ കോളേജിൽ BK കോളേജിൽ പഠിക്കുന്ന ഒരു സമയമാണല്ലോ.
ഈ സമയത്ത് ആ
അപ്പൊ ആ ഒരു സമയത്ത് ഈ അച്ഛൻ തന്നെയായിരുന്നോ കോളേജിൽ കൊണ്ടാക്കുന്നതും എടുക്കുന്നതും അവരുടെ ചെലവുകളും കാര്യങ്ങളൊക്കെ വഹിച്ചുകൊണ്ടിരുന്നത്?
മരണം കഴിഞ്ഞ്, ആ മരണം കഴിഞ്ഞ് അച്ഛൻ തന്നെയായിരുന്നു എല്ലാം ചെയ്യുന്നത്.
ആ.
അതിന് പിന്നെ വേറെ ആരും പോകുന്നില്ലല്ലോ. അതിൻ്റെ ആൾക്കാരുടെ കീഴിലൊന്നും പോകുന്നില്ല. ഈ അച്ഛൻ തന്നെ എല്ലാം കഷ്ടപ്പെട്ട് എല്ലാം പഠിപ്പിച്ചതൊക്കെ.
ആണല്ലേ.
പിന്നെ ബാംഗ്ലൂർ പഠിച്ചെന്നിങ്ങനെ ഓരോരുത്തരിങ്ങനെ പറഞ്ഞുള്ള അറിവ് നമുക്കുള്ളത്. നമ്മളവരെ കാണാറില്ല.
ഉം.
അച്ഛനെ ഇങ്ങനെ വർക്ക്ഷോപ്പിൽ വെച്ച് കാണാറുണ്ട്.
ഉം.
അല്ലാതെ നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റില്ല. ഞാൻ മിനിങ്ങാന്നിങ്ങനെ കൊച്ചു ജോലി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞു, അമ്മ ഇങ്ങനെ നീനു ചേച്ചിനെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പിന്നെ TV-യിൽ വാർത്തയ്ക്കകത്തും കേട്ടു.
ഉം.
സംഭവം ശരിയാണ്, നമുക്കറിയത്തില്ല.
ഓക്കെ.
അവിടെ തിരക്കി അറിയാമായിരിക്കും.
ഇവിടെ നിന്നാണ് അവരെ കൊണ്ടുപോയത്. ഈ വീട്ടിൽ നിന്നാണ് കൊണ്ടുപോയത്.
ആ, ഇതായിരുന്നോ വീട്?
ഇതായിരുന്നു ഇത് ഞങ്ങളുടെ തറവാടാണ്.
ആ.
അപ്പോൾ ഈ വീട്ടിൽ നിന്നാണ് അനീഷിനെ, എൻ്റെ ചിറ്റപ്പൻ്റെ മകനാണ് അനീഷ്. അപ്പോൾ അനീഷിനെ കൊണ്ടുപോയി, ഇവരെ രണ്ടുപേരും കൊണ്ടുവന്ന് ഈ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
ആ ആ. ഉം.
അത് കഴിഞ്ഞ് പിന്നെ അനീഷ് ഈ വീട് വിറ്റു.
ഉം.
പിന്നെ പുറത്ത് പോകണ്ടല്ലോ എന്ന് എൻ്റെ പെങ്ങളാണ് എടുത്തത്.
ഉം.
അങ്ങനെ ഞാനിവിടെ ഈ കടയാക്കി.
ഈ അനീഷ് എന്ന് പറയുന്ന ചേട്ടൻ ഇപ്പൊ വിദേശത്താണോ?
ഇല്ല, ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ, അന്ന് രാത്രിയിൽ ഇവര് ഇറക്കിക്കൊണ്ട് പോയ വീടല്ലേ ഇത്?
അതെ അതെ അതെ.
ആ, നമുക്കത് എന്താന്ന് ഇങ്ങനെ ന്യൂസ് കേട്ടതുകൊണ്ട് എന്നാ സംഭവം അറിയാത്തോണ്ട്.
ആ, അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കെവിൻ്റെ ചിറ്റപ്പൻ ഇവിടെ ഒരു വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നുണ്ട്.
ആ ആ.
ബൈക്ക് വർക്ക്ഷോപ്പിലാണ്.
ഉം.
ഇവിടുന്ന് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ഞാൻ വർക്ക്ഷോപ്പിൽ ചെന്നപ്പം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയൊന്നും അവർക്ക് അറിയത്തില്ല, അവർക്ക് അറിയില്ലൊന്നുമില്ല, അതൊക്കെ ചാനലുകാരിൽ പറയുന്നതൊക്കെ പറഞ്ഞു.
ഉം.
ആരോ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ബാംഗ്ലൂരോ ഹൈദരാബാദിലെങ്ങാണ്ടാണ് എന്നുള്ളതല്ലാതെ പുള്ളിക്കാരനും കണ്ടിട്ടില്ല, കാണുന്നില്ല.
ഉം ഉം. ആ, ഇതൊക്കെ ഇപ്പൊ ഈ വീട് വാടകയ്ക്ക് കൊടുത്തേക്കാണോ?
ഇപ്പോൾ ഇവിടെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു.